I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees. I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees. So, average income of 1 lakh per month other than the special rate income such as capital gains under the new regime. This limit will be 12.75 lakh for salaried taxpayers due to the standard deduction of 75,000. Slabs and rates are being changed across the board to benefit all taxpayers. The new structure will substantially reduce the taxes of the middle class and leave more money in their hands, boosting household consumption, savings and investment. In the new tax regime, I propose to revise tax rate structures as follows.
ആദായ നികുതിയിൽ വൻ പ്രഖ്യാപനവുമായി കേന്ദ്ര ബജറ്റ്. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മധ്യവർഗത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ജനകീയ പ്രഖ്യാപനമാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമല സീതാരാമൻ നടത്തിയിരിക്കുന്നത്. ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ ദീർഘനേരം നീണ്ട കയ്യടികളോടുകൂടിയാണ് ഭരണപക്ഷം വരവേറ്റത്. പിന്നാലെ മോദി മോദി എന്ന് വിളികളും ഉയർന്നു. മധ്യവർഗത്തിൽ നിന്നുള്ള നിരന്തരമായ ആവശ്യം ഉയരുന്ന സാഹചര്യത്തിൽ ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്തിയേക്കുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. 10 ലക്ഷം വരെ വരുമാനമുള്ളവർ നികുതി നൽകേണ്ടെന്നുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷയ്ക്കെല്ലാം മുകളിലാണ് 12 ലക്ഷം എന്നീ പരിധി വച്ചിരിക്കുന്നത്. സമീപകാലത്തെ തന്നെ ഏറ്റവും വലിയ നികുതി ഇളവാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ടാക്സ് കുറേ കൂടി സിംപ്ലിഫൈ ചെയ്യണം എന്നുള്ളതാണ്. അതിൻ്റെ സ്റ്റെപ്സ് ഓരോ ബജറ്റിലും നമുക്ക് കാണാം. അപ്പം ടാക്സിൻ്റെ ഇത് കുറയ്ക്കുന്നതിനേക്കാളും ടാക്സ് ഫയൽ ചെയ്യാനുള്ളതും ബാക്കി ലീഗലായിട്ടുള്ള ബാറ്റിൽസും അങ്ങനത്തെ എല്ലാം മാക്സിമം സിംപ്ലിഫൈ ചെയ്യാനുള്ള സ്റ്റെപ്സ് ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. ICAI മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമായിരുന്നു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ജോയിൻ്റ് ആയിട്ട് ടാക്സ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അതൊരു പ്രപ്പോസലായിട്ട് ICAI വെച്ചിട്ടുണ്ട്. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഓൾറെഡി നടപ്പിലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും ഇൻകം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് അതിന് വേറെ തന്നെ ടാക്സ് സ്ലാബ് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്നുള്ളൊരിത്. അപ്പോൾ ഫാമിലിനെ സംബന്ധിച്ചുള്ള വലിയൊരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അവർ പറയുന്നതിൽ ഒരു ആദ്യത്തെ 6 ലക്ഷം വരെ ടാക്സ് വരാത്ത രീതിയിൽ ഒരു സ്ലാബ് കൊണ്ടുവരിക. ഇപ്പോഴത്തെ ടാക്സ് സ്ലാബ് സ്റ്റാർട്ട് ചെയ്യുന്നത് 3 ലക്ഷം വെച്ചിട്ടാണ്. അപ്പം 3 ലക്ഷം തൊട്ട് 5 ലക്ഷം വരെയുള്ളതാണ് ആദ്യത്തെ ടാക്സ് സ്ലാബ് വരുന്നത്. അപ്പം ആ 3 ലക്ഷം തൊട്ട് 5 ലക്ഷം എന്നുള്ള ടാക്സ് സ്ലാബ് മാറ്റിയിട്ട് 5 ലക്ഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഗവൺമെൻറ് ന്യൂ ടാക്സ് സ്ലാബിനെയാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രഖ്യാപനം നടപ്പിലായതോടുകൂടി 18 ലക്ഷം ശമ്പളമുള്ളവർക്ക് 70,000 രൂപ വരെയും 25 ലക്ഷം രൂപ വരെ ശമ്പളമുള്ളവർക്ക് 1.1 ലക്ഷം രൂപയുടെയും നേട്ടമുണ്ടാകും. മുതിർന്ന പൗരന്മാരുടെ TDS പരിധി 1 ലക്ഷമാക്കി ഉയർത്തുന്നതിനോടൊപ്പം നവീകരിച്ച ഇൻകം ടാക്സ് റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി 4 വർഷമാക്കുകയും ചെയ്തു. വാടക ഇനത്തിൽ TDS വാർഷിക പദ്ധതി 6 വർഷമാക്കിയത് മറ്റൊരു പ്രധാന പ്രഖ്യാപനമാണ്. മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് കൂടുതലായി എത്തുന്ന പണം മാർക്കറ്റിലേക്ക് എത്തുകയും അത് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ശമ്പളക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 രൂപയടക്കം 12.75 ലക്ഷത്തിന്റെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അതായത് 12.75 ലക്ഷം രൂപ വരെ ശമ്പളമുള്ളവർക്ക് നികുതി അടയ്ക്കേണ്ടതില്ല. 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ള മറ്റുള്ളവർക്ക് ടാക്സ് റിബേറ്റ് ക്ലെയിം ചെയ്തുകൊണ്ട് നികുതി നൽകാതിരിക്കാം. നേരത്തെ 15 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് 30% നികുതി ചുമത്തിയെങ്കിൽ ഇനി മുതൽ 24 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവരെ മാത്രമേ ഇത് ഉയർന്ന നികുതിയെ കണക്കാക്കേണ്ടതുള്ളൂ. 4.8 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നവർക്ക് 5% നികുതിയും 8 മുതൽ 12 ലക്ഷം വരെ 8% നികുതിയും 12 മുതൽ 16 വരെ 15% നികുതിയും 16 മുതൽ 20 വരെ 20% നികുതി എന്നിങ്ങനെയാണ് പുതുക്കിയ കണക്കുകൾ.